അതായത് തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലേക്കാണ് വനിതാ നേതാക്കന്മാരെ പാർട്ടികൾ അയച്ചത് എന്ന് കണക്കുകൾ പരിശോധിച്ചാൽ കാണും.
ഈ ഒരു സൗകര്യം അല്ലെങ്കിൽ ഈ ഒരു പരിഗണന ഈ ലെവലിൽ പ്രവർത്തിച്ച സ്ത്രീകൾക്കൊന്നും നമ്മുടെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ കൊടുത്തിട്ടില്ല.
സ്ത്രീ MLA-മാരുണ്ടായിട്ടുണ്ട് എല്ലാ ജില്ലകളിലും, 2 ജില്ലകളിലുണ്ടായിട്ടില്ല.
23 അംഗ മന്ത്രിസഭയിൽ ഒരു വനിതയെ പോലും അന്ന് ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് ഭയങ്കര കൗതുകരമാണ്. സ്വാഗതം ജോയിൻ ദി സ്റ്റോറിയിലേക്ക്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ മത്സരം മുറുകുക എന്ന് പരിശോധിക്കുകയായിരുന്നു നമ്മൾ. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിയോ ഒരു മുന്നണിയോ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുക എന്നതിനപ്പുറം ഒരു തെരഞ്ഞെടുപ്പിൽ വിവിധ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഏത് വിധത്തിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കേരളം എടുക്കുമ്പോൾ കേരളത്തിലെ വിവിധ ജാതി വിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ, അതുപോലെ സ്ത്രീകൾ, ഇവരുടെയൊക്കെ റെപ്രസെൻറ്റേഷൻ ഏത് വിധത്തിലാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്നത്, ഏത് വിധത്തിലാണ് അവർ നിയമസഭയിലേക്കും ഇതര പാർലമെൻ്ററി സ്ഥാനങ്ങളിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്നത്, അവിടെ നിന്നുകൊണ്ട് അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത് എന്നതൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഘടകങ്ങളാണ്. കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷം എടുത്താൽ വിവിധ വിഭാഗങ്ങൾ അവരുടെ പ്രാതിനിധ്യക്കുറവിനെക്കുറിച്ച് നിരന്തരം പരാതിപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അത് അധികാര സ്ഥാനങ്ങളിലോ തിരഞ്ഞെടുക്കപ്പെട്ട പദവികളിലോ മാത്രമല്ല, ഉദ്യോഗാവസരങ്ങളിൽ പോലും പ്രാതിനിധ്യത്തിനനുസരിച്ചുള്ളൊരു റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ ജനസംഖ്യാനുപാതികമായൊരു റെപ്രസെൻറ്റേഷൻ ഇല്ല എന്ന പരാതി വലിയ തോതിൽ വരുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പുകളിലാകുമ്പോൾ അത് വളരെയധികം കൂടുതലാണ് എന്നാണ് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ രംഗത്ത് വിവിധ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഏത് വിധത്തിലാണ് കേരള നിയമസഭയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പരിശോധിക്കുകയാണ് ജോയിൻ ദി സ്റ്റോറി.
കണക്കുകളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ചരിത്രപരമായി ഇതിൻ്റെ ഡാറ്റ പരിശോധിക്കുമ്പോഴാണ് വിവിധ ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്നത് എത്രമാത്രം ഗുരുതരമായ ഒരു ഗ്യാപ്പാണ് രാഷ്ട്രീയ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പ്രതിഫലിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. അത് ഉടനീളം എല്ലാ ജനവിഭാഗങ്ങളിലും. അപ്പോൾ നമ്മളൊരു പ്ലൂറൽ ജനാധിപത്യ സൊസൈറ്റിയാണ് നമ്മൾ എന്ന് വിശ്വസിക്കുകയും അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ചരിത്രപരമായ ഒരു പ്രതിസന്ധി, അതല്ലെങ്കിൽ ചരിത്രപരമായ ഒരു ഗ്യാപ്പാണ് എന്ന് പറയാം. നമ്മളൊരു ബഹുസ്വര സമൂഹം, ബഹുസ്വര ജനാധിപത്യ സമൂഹമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജനവിഭാഗങ്ങളുടെ, എല്ലാ ജനവിഭാഗങ്ങളുടെയും, സ്ത്രീകളുടെയും അതോടൊപ്പം തന്നെ സാമൂഹികമായി ഇതര ജനവിഭാഗങ്ങളുടെയും പിന്നോക്ക ജനവിഭാഗത്തിൻ്റെയും ദളിത് വിഭാഗത്തിൻ്റെയും മുസ്ലിങ്ങളുടെയും പ്രാതിനിധ്യം എന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കേരളത്തിൻ്റെ ചരിത്രത്തിലുടനീളം അതൊരു ഒരിക്കലും അച്ചീവ് ചെയ്യപ്പെടാത്ത ഒരു ലക്ഷ്യമായി കിടക്കുന്നു എന്നതാണ്. അതിലേറ്റവും പ്രധാനം നമ്മൾ ആദ്യം പരിഗണനക്കെടുക്കുന്നത് കേരളത്തിലെ പകുതി ജനസംഖ്യ, ഒരുപക്ഷെ വോട്ടർമാരുടെ കണക്കെടുക്കുമ്പോൾ പകുതിയിലേറെ ജനസംഖ്യ ഉള്ള എന്തുകൊണ്ട് ഇത്രയും കാലത്തിനിടയിൽ ഈ പ്രാതിനിധ്യത്തിൻ്റെ അടുത്തേക്ക് പോലും എത്തിയില്ല എന്നത്.
ജനസംഖ്യയിൽ പോലും സ്ത്രീകളാണ് മുന്നിൽ.
ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഡാറ്റ പരിശോധിക്കുമ്പോൾ വളരെ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എത്രയോ കാലം ഈ പ്രാതിനിധ്യമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ശുഷ്കമായ പ്രാതിനിധ്യം മാത്രമുള്ള അവസ്ഥ ഉണ്ടായി എന്ന് പറയേണ്ടി വരും. ഈ തരത്തിൽ ഉള്ള ഒരു ചർച്ച എന്നത് രാഷ്ട്രീയ മണ്ഡലത്തിലെവിടേക്കും ഉയർന്നു വരുന്ന പോലുമില്ല. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പിലെത്തി നിൽക്കുമ്പോൾ പോലും ജനാധിപത്യപരമായ ഈ അവകാശം, ജനവിഭാഗങ്ങൾക്കിടയിലെ പ്രാതിനിധ്യം, അത് ചരിത്രപരമായൊരു കടം വീട്ടലാണ്. വിവിധ സമൂഹങ്ങളെ സംബന്ധിച്ചത് അവരുടെ സ്വാഭാവികമായ നീതിയാണ്, സ്വാഭാവികമായ അല്ലെങ്കിൽ മൗലികമായ അവകാശമാണ്. പക്ഷേ അത്തരത്തിലൊരു ചർച്ച ഒരു ഘട്ടത്തിലും രാഷ്ട്രീയ കേരളത്തിൽ ഉയർന്നു വരുന്നില്ല എന്നതാണ് സത്യം.
നമ്മളുടെ ഒരു സൊസൈറ്റിയുടെ ബോധത്തിലേക്ക് പോലും ഇത് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ദൃശ്യമാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു ദൃശ്യമുണ്ടായിരുന്നു, ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു. അതായത് ലതിക സുഭാഷ് എന്ന് പറയുന്ന കോൺഗ്രസിലെ ഒരു നേതാവ് അവർ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുകയും ആ മണ്ഡലം അവർക്ക് കിട്ടില്ല എന്നുറപ്പാകുകയും ചെയ്തപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ചെന്ന് തല മുണ്ടനം ചെയ്ത് പ്രതിഷേധിക്കുന്ന ഒരു വിഷ്വൽ വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ആഘോഷിക്കപ്പെടുമ്പോൾ അതിനെ കേവലം ഒരു വ്യക്തിക്ക് ഒരു സീറ്റ് കിട്ടാത്തതിൻ്റെ പുറത്തുള്ളൊരു പ്രതിഷേധം എന്നുള്ള നിലയിലേക്ക് ചുരുക്കി കാണാനാണ് സത്യത്തിൽ അന്ന് ശ്രമിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് ഒരു 5 വർഷത്തിനിപ്പുറം അവരൊരു ലോക്കൽ ബോഡി ഇലക്ഷനിൽ മത്സരിച്ച് പരാജയപ്പെടുമ്പോൾ അന്നത്തെ 5 വർഷം മുമ്പത്തെ ദൃശ്യം എടുത്തുകൊണ്ട് അവരെ അപഹസിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതായത് സ്ത്രീകളുടെ ഇടയിൽ നിന്ന് ഒരു ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സഭയിലേക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സഭയിലേക്ക് മത്സരിക്കാൻ ശ്രമിക്കുകയും അതിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാതെ പുറത്താക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിനോട് പ്രതിഷേധിച്ചതിനെ ഒരു 5 വർഷം കഴിയുമ്പോൾ അപഹസിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നത് ഞാൻ പറയുന്നത് രാഷ്ട്രീയ സൊസൈറ്റിയുടെ മാത്രമല്ല, പൊതുവിൽ കേരളീയ സമൂഹത്തിൻ്റെ ഒരു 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 ചിന്താ പദ്ധതിയിൽ ഇപ്പോഴും ഈ റെപ്രസെൻറ്റേഷനെ കുറിച്ചോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് ഏതാണ്ട് ഒരു 9 ലക്ഷത്തോളം വോട്ട് അധികം നിൽക്കുന്ന സ്ത്രീകളുടെ
ഏറ്റവും ഇവിടുത്തെ കണക്ക് 9 ലക്ഷം, 8 ലക്ഷത്തിന് മേലെ ആളുകൾ സ്ത്രീകളാണ് കൂടുതൽ.
മേലെയാണ്. അപ്പോൾ അതെ, അത്രയും കൂടുതൽ ഉണ്ടായിരിക്കെ ഒരാൾക്ക് അവസരം നിഷേധിക്കുക, അവസരം കിട്ടുന്നില്ല, ഞങ്ങൾക്ക് അർഹിക്കുന്ന അവസരം കിട്ടുന്നില്ല എന്ന് പറയുന്നതിനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായി കാണാനാണ് സത്യത്തിൽ സൊസൈറ്റിയും ശ്രമിക്കുന്നത്.
1967 മുതലാണ് വേർതിരിച്ചുള്ള കണക്കുകൾ നമുക്ക് ലഭ്യമാകുന്നത്. ആ കാലം മുതൽ ഇങ്ങോട്ട് 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം വോട്ടർമാർ, സ്ത്രീ വോട്ടർമാരുടെ എണ്ണം യഥാർത്ഥത്തിൽ കേരളത്തിൽ കൂടുതലാണ്. പോളിംഗ് ശതമാനം ഏറെക്കുറെ തുല്യമായി നിൽക്കുമ്പോഴും സ്ത്രീ വോട്ടർമാരുടെ എണ്ണമാണ് കേരളത്തിൽ കൂടുതലായിട്ടുള്ളത്. പക്ഷേ അവരുടെ പ്രാതിനിധ്യം എടുക്കുമ്പോൾ 1957 മുതൽ 2021 വരെയുള്ള കണക്കെടുത്താലും 10% മേലേക്ക് അവരുടെ പ്രാതിനിധ്യം MLA-മാരുടെ, വിജയിച്ചു വന്ന MLA-മാരുടെ എണ്ണത്തിൽ കയറിയിട്ടില്ല എന്ന് പറയാം.
വോട്ടേഴ്സിൻ്റെ കണക്ക് പറഞ്ഞല്ലോ, അതായത് ഇപ്പോൾ 967-ലാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തു തുടങ്ങുന്നത്. അവരുടെ ഡാറ്റയിൽ അന്നു മുതലേ അതുള്ളൂ. അന്ന് ഏതാണ്ട് 1,05,000 ചില്ലറ വോട്ടർമാർ, സ്ത്രീ വോട്ടർമാർ അധികമുണ്ട്. അത് 2021-ലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് 8.25 ലക്ഷം സ്ത്രീ വോട്ടർമാർ കേരളത്തിൽ അധികമുണ്ട്. നമ്മളൊരു അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 2 ലക്ഷമേ വരൂ ഒരു അസംബ്ലി മണ്ഡലത്തിന് ശരാശരി.
4 MLA-മാരുടെ വോട്ടർ മീൻ ഇലക്ടറേറ്റ് ഇപ്പുറത്ത് അധികമാണ്.
അതെ, ഇലക്ട്രേറ്റ് ഇപ്പുറത്ത് അധികമായി നിൽക്കുന്നുണ്ട്. നാല് അസംബ്ലി മണ്ഡലത്തിൽ വരുന്ന വോട്ടർമാരുടെ എണ്ണം ഇപ്പുറത്ത് അധികമായി നിൽക്കുമ്പോൾ പോലും കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ത്രീകളുടെ എണ്ണം ഏതാണ്ട് 100-ന് തൊട്ട് മുകളിൽ മാത്രമാണ്. അത്രയും പേര് മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ. ഇതേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഭരണത്തിന് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആണെങ്കിലും ഇടതുമുന്നണിയാണെങ്കിലും അല്ലെങ്കിൽ CPIM ആണെങ്കിലും ഈ രണ്ട് പാർട്ടികളും പാർലമെൻറ്റിൽ വനിതകൾക്ക്, പാർലമെൻറ്റിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിയമം കൊണ്ടുവരാൻ ആലോചിച്ചപ്പോൾ അതിനെ പിന്തുണച്ച കാഴ്ചയെ നമ്മൾ കണ്ടു. അതിനവിടെ പിന്തുണയ്ക്കുമ്പോൾ പോലും ഇവിടെ സ്ത്രീകൾക്ക് ആനുപാതികമായൊരു സ്ഥാനാർത്ഥിത്വം നൽകാൻ പോലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അത് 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 നിയമസഭയിലേക്കാണ് ഇതിൽ കൂടുതൽ പ്രതിഫലിക്കുന്നത്. പഞ്ചായത്തി രാജ് സംവിധാനത്തിൽ യഥാർത്ഥത്തിൽ 52-53% സ്ത്രീകളാണ്. 50% സംവരണം വഴി വരുന്നതും അല്ലാതെ ജനറൽ സീറ്റിൽ മത്സരിക്കുന്നവരുമായിട്ട്. ആ നിലക്ക് കേരളം വലിയൊരു മാതൃക തന്നെ രാജ്യത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ നിയമസഭയിലേക്ക് എത്തുമ്പോൾ ചരിത്രം കെട്ടിക്കിടക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. 1957 ആദ്യത്തെ നിയമസഭയിൽ 5 അല്ലെങ്കിൽ 6 MLA-മാരാണ്.
6 MLA-മാർ അന്ന് 9 പേര് മാത്രമേ മത്സരിച്ചുള്ളൂ, 6 പേര് ജയിച്ചു.
6 MLA-മാരാണ്. 6 MLA-മാരാണ് 1957 ആദ്യ നിയമസഭ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ ആ നിയമസഭയിലെ നിയമസഭാംഗങ്ങളെ സത്യപ്രതിജ്ഞ അതിൻ്റെ പ്രൊട്ടേം സ്പീക്കറായി ഉണ്ടായിരുന്നത് ഒരു വനിതയാണ്, റോസമ്മ പുന്നൂസ്. അതിനുശേഷം വരുമ്പോൾ ഈ നമ്പർ താഴേക്ക് പോകുന്നതാണ് കാണുന്നത്.
അതെ, താഴേക്ക് പോകുന്നതാണ് കാണുന്നത്. ഇപ്പോൾ 960 എടുത്തു കഴിഞ്ഞാൽ 13 പേര് മത്സരിച്ചു, പക്ഷേ 7 പേര് ജയിച്ചു. 960-ൽ 13 പേര് മത്സരിച്ചപ്പോൾ 7 പേര് ജയിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് അങ്ങോട്ട് 65 10 പേര് മത്സരിക്കുന്നു, 3 പേര് ജയിക്കുന്നു. 70, 77 ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരാളൊക്കെയാണ്, ഒരു സ്ത്രീ മാത്രമാണ് നിയമസഭയിലേക്ക് എത്തുന്നത്. മത്സരിക്കുന്നവരുണ്ട്, പക്ഷേ മത്സരിക്കുന്നവരും 10-ൽ താഴെ ആളുകൾ മാത്രമാണ് ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കുന്നത്. പക്ഷേ ഒരാൾ മാത്രമാണ് നിയമസഭയിലേക്ക് എത്തുന്നത്. പിന്നെ അത് കൂടുന്നത് സത്യം പറഞ്ഞാൽ 1980കളിൽ തുടക്കത്തിലാണ്. 87-ൽ 8 പേര് ജയിക്കുന്നുണ്ട്. അതുപോലെ 91-ലും 8 പേര് ജയിക്കുന്നുണ്ട്. 96-ലാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും അധികം വിമൺ റെപ്രസെൻറ്റേഷൻ കേരള നിയമസഭയിൽ ഉണ്ടാകുന്നത്. അന്ന് 17 പേര് മത്സരിക്കുന്നു, 13 പേര് ജയിക്കുന്നു.
13 പേര് ജയിച്ചു.
2021 പോലും 11 പേരേ ഉള്ളൂ. 105 പേര് മത്സരിച്ചിട്ട് 11 പേർ മാത്രമാണ് 2021 നിയമസഭയിലെത്തുന്നത്. പക്ഷേ ഇവിടെ 96-ൽ 17 പേര് മത്സരിക്കുന്നു, അതിൽ 13 പേരും ജയിക്കുന്നു. ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ പേരുണ്ടാവുന്നു എന്ന ഒരു കാര്യം പറഞ്ഞല്ലോ. ഞാൻ വിചാരിക്കുന്നത് അതും ഉണ്ടാവുന്നില്ല എന്നാണ്. 2021 മത്സരരംഗത്ത് പോലും 105 പേരേ ഉള്ളൂ. അപ്പുറത്ത് മത്സരിക്കുന്ന പുരുഷന്മാരുടെ എണ്ണം ഏതാണ്ട് 700-നും 800-നും ഇടയ്ക്കാണ്. അതായത് 7-ലൊന്നോ 8-ലൊന്നോ മാത്രമേ സ്ത്രീകൾ മത്സരരംഗത്ത് പോലും ഉള്ളൂ.
പക്ഷേ തുടക്കത്തിൽ മത്സരരംഗത്തുണ്ടായിരുന്നത് പോലും 20-ൽ താഴെ ആളുകൾ മാത്രമായിരുന്നു.
അതെ, തുടക്കത്തിൽ 20-ൽ താഴെ ആളുകളുണ്ട്.
യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലുടനീളം എടുത്താൽ 50-ൽ താഴെ വനിതാ MLA-മാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിൽ പലർക്കും ഒരു അലോട്ട് ചെയ്യപ്പെടുന്ന സീറ്റുകളുടെ വിന്നബിലിറ്റി വളരെ കുറവായിരുന്നു എന്ന്, അതായത് തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലേക്കാണ് വനിതാ നേതാക്കന്മാരെ പാർട്ടികൾ അയച്ചത് എന്ന് കണക്കുകൾ പരിശോധിച്ചാൽ കാണും. മിക്കവാറും മത്സരിച്ചവരൊക്കെ തോറ്റുപോകുന്ന അവസ്ഥ ഉണ്ട്. അത് വളരെ എല്ലാ വിഭാഗത്തിൽ തന്നെ എല്ലാ പാർട്ടികൾക്കിടയിലും തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലേക്ക് അയക്കപ്പെടേണ്ടവരാണ് സ്ത്രീകൾ എന്ന വനിതാ നേതാക്കൾ എന്ന കാഴ്ചപ്പാട് തുടക്കം മുതൽ ഉണ്ടായിരുന്നു എന്ന് ഇതിൻ്റെ ഡാറ്റ പരിശോധിച്ചാൽ മനസ്സിലാകും.
അതിൽ ചെറിയൊരു മാറ്റം ഞാൻ ഈ ഡാറ്റ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, വിജയമുറപ്പുള്ള മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ നിയോഗിച്ചതിൽ മുൻപന്തിയിൽ സത്യം പറഞ്ഞാൽ CPIM ആണ്. അപ്പോൾ അതിൽ ആ ഒരു മത്സരിപ്പിച്ച നേതാക്കളുടെ തലപ്പൊക്കവും ഒരു കാരണമായിട്ടുണ്ടാകാം പലപ്പോഴും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ KR Gauri അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നപ്പോഴും CPM-ലായിരുന്നപ്പോഴും അവർ ജയിക്കും എന്നുറപ്പുള്ള മണ്ഡലത്തിൽ അവർക്ക് തുടർച്ചയായി സീറ്റ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സുശീല ഗോപാലൻ, അവർ മത്സരിക്കുമ്പോഴും അവർക്ക് ഉറപ്പുള്ള സീറ്റാണ്, ജയിക്കും എന്നുറപ്പുള്ളൊരു സീറ്റാണ് സുശീല ഗോപാലന് കിട്ടുന്നത്. പിന്നീട് PK Shrimati മത്സരിക്കുമ്പോൾ അവർക്കും ജയം ഉറപ്പുള്ളൊരു സീറ്റാണ്. കണ്ണൂരിലെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലങ്ങളിലൊന്നാണ് PK ശ്രീമതിക്ക് ലഭിക്കുന്നത്.
ശൈലജ ടീച്ചറുടെ കാര്യത്തിൽ അതങ്ങനെ.
അതെ, അത് തന്നെയാണ്. ശൈലജ ടീച്ചർ രണ്ട് രീതിയിലുമുണ്ട്. അതായത് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ മത്സരിച്ചത്, ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവരെവിടെ നിന്നാലും മത്സരിച്ച് ജയിക്കും എന്നുള്ള അവസ്ഥ ഉണ്ടായിട്ട് പോലും മട്ടന്നൂർ പോലെ പത്രിക സമർപ്പിച്ചിങ്ങ് പോന്നാൽ ജയിക്കും എന്നുള്ളൊരു മണ്ഡലത്തിൽ അവരെ മത്സരിപ്പിക്കുന്നത് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കുകയും ചെയ്യുന്നു.
അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ്.
അതേസമയം ഇതേ KK Shailaja തന്നെ പേരാവൂർ പോലെ UDFന് എഡ്ജുള്ളൊരു മണ്ഡലത്തിൽ നിന്ന് പാർട്ടിയുടെ വളരെയധികം ശക്തമായ പിന്തുണയോടുകൂടി ആ മണ്ഡലം മത്സരിച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ മത്സരിച്ച് ജയിക്കാവുന്ന മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് പിന്തുണ കൊടുത്ത് ജയിപ്പിച്ചിട്ടുണ്ട് CPIM. അതുപോലെ ഉറച്ച സീറ്റുകളും കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസും അങ്ങനെ ഉറച്ച സീറ്റ് കൊടുത്തിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ചെങ്ങന്നൂർ മണ്ഡലം, അവിടെ സരസ്വതി അമ്മ നിരന്തരം മത്സരിക്കുന്നത് നമുക്ക് 957 മുതൽ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാണാം. അവർ തുടർച്ചയായി ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഏതാണ്ട് KR Gouriamma ചേർത്തലയിലും അരൂരും മത്സരിച്ചതുപോലെ തന്നെ തുടർച്ചയായിട്ട് അവർ ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. അവരവിടെ മൂന്നോ നാലോ തവണ ജയിച്ചു വരികയും ചെയ്തിട്ടുണ്ട്.
മന്ത്രിസ്ഥാനത്തിൻ്റെ കാര്യമെടുത്താൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ 11 മന്ത്രിമാർ അല്ലെ, 11 വനിതാ മന്ത്രിമാരാണ്.
അതെ, 11 വനിതകൾ മാത്രമേ കേരളത്തിൽ മന്ത്രിമാരായിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, 11
അതിലാദ്യത്തെ 25 വർഷത്തിനിടയിൽ ഒരു KR Gouriamma മാത്രമേ ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ. 1957 മുതൽ 1980 വരെ മന്ത്രിസഭയിൽ ഇടം നേടിയ ഏക വനിത KR Gauri മാത്രമാണ്. നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ 62 പട്ടംതാണുള്ള മിനിസ്ട്രി, അത് കഴിഞ്ഞ് R Shankar ministry, പിന്നെ 70-ലെ അച്യുതമേനോൻ മിനിസ്ട്രി, പിന്നെ 77-ലെ അച്യുതമേനോൻ മിനിസ്ട്രി, 77-ലെ K Karunakaran ministry, 69-ലെയും 70-ലെയും CH ചെറിയ മന്ത്രിസഭ, K Karunakaran, AK Antony, PKV, CH Muhammad Koya.
CH Muhammad കോയയുടെ ചെറിയ മന്ത്രിസഭ.
70 മുതൽ 77 മുതൽ 80 വരെയുള്ള ഒരു മന്ത്രി പോലുമില്ല വനിതാ പ്രാതിനിധ്യം.
ഈ മന്ത്രിസഭകളിലൊന്നും
അതിലേറ്റവും കൗതുകരം എന്ന് പറയുന്നത് 970-ലെ CH Menon മന്ത്രിസഭയാണ്. CH Menon മന്ത്രിസഭയിലാണ് കേരളത്തിലെ ഏറ്റവും അധികം മന്ത്രിമാരുണ്ടായിരുന്നത്.
അതെ അതെ അതെ
23 മന്ത്രിമാരുണ്ടായിരുന്നു. ഈ കേരള രാഷ്ട്രീയത്തിൽ അധികായന്മാരായിട്ടുള്ള എല്ലാ ആളുകളും ഉൾക്കൊള്ളുന്ന 23 അംഗ മന്ത്രിസഭയിൽ ഒരു വനിതയെ പോലും അന്ന് ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് ഭയങ്കര കൗതുകരമാണ്. അപ്പോൾ ഭയങ്കര ഒരു വൈരുദ്ധ്യമായിട്ട് തോന്നുന്നു.
രസകരമായൊരു കാര്യം, KR ഗൗരിയമ്മയൊഴികെ മറ്റൊരു വനിതാ മന്ത്രിയും ഒരു ടേം കഴിഞ്ഞ് അടുത്ത ടേമിലേക്ക് വന്നിട്ടില്ല എന്ന്.
ഇല്ല,
MT Padma മാത്രം 2 തവണ, മീൻസ് അത് ഒരേ ടേമിൽ 2 മുഖ്യമന്ത്രിമാർക്കിടയിൽ ആന്റണിയും കരുണാകരനും അങ്ങനെ വന്നിട്ടുണ്ട്.
അത് ഒരു കരുണാകരൻ,
അതൊഴിച്ചാൽ ഒരു വനിതാ മന്ത്രി പോലും, അത് തന്നെയാണ് ശൈല ടീച്ചർക്കും സംഭവിച്ചത്. ശൈല ടീച്ചർ ഉണ്ടായി, പക്ഷേ വലിയ തോതിൽ പ്രശംസിക്കപ്പെട്ടിട്ട് പോലും അടുത്ത മന്ത്രിസഭയിൽ അവർക്ക് സ്ഥാനം കിട്ടിയില്ല.
അതെ, കഴിഞ്ഞ
ഇത് വനിതാ രാഷ്ട്രീയക്കാരുടെ പൊതുവിധിയാണെന്ന് തോന്നുന്നു, KR Gouriamma ഒഴികെ. 6 മന്ത്രിസഭകളിൽ ഗൗരിയമ്മ ഉണ്ടായിട്ടുണ്ട്. 1957 EMS മന്ത്രിസഭ, 67 EMS മന്ത്രിസഭ, 80-ലെ നായനാർ മന്ത്രിസഭ, 87-ലെ നായനാർ മന്ത്രിസഭ, 2001 AK Antony മന്ത്രിസഭ, 2004 ഉമ്മൻചാണ്ടി മന്ത്രിസഭ. ഇത്രയും ചരിത്രത്തിൻ്റെ കുറുകെ ഇങ്ങനെ ഗൗരിയമ്മ മാത്രം കിടക്കുകയാണ്.
വേറെ ആർക്കും അങ്ങനൊരു പരിഗണന കിട്ടിയിട്ടേ ഇല്ല. ആരെയും ഒരു രണ്ടാം ടേമിലേക്ക് പരിഗണിക്കണം എന്ന തോന്നൽ പോലും ഉണ്ടായിട്ടില്ല. അതേസമയം ഇപ്പുറത്ത് നമ്മൾ നോക്കി നോക്കുക, EMS 2 തവണ മുഖ്യമന്ത്രിയാകുന്നു. EK Nayanar 80, 87, 96 3 തവണ മുഖ്യമന്ത്രിയാകുന്നു. K Karunakaran 4 തവണ മറ്റോ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, അല്ലെങ്കിൽ 3 തവണ മിനിമം മുഖ്യമന്ത്രിയായിട്ടുണ്ട്. AK Antony 3 തവണ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി 2 തവണ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. പിന്നെ പുരുഷ നേതാക്കൾ അവർക്ക് തുടർച്ചയായ ടേമുകൾ കിട്ടുന്നുണ്ട് നിയമസഭയിലേക്ക്, അതുപോലെ മന്ത്രിസ്ഥാനങ്ങളിൽ തുടർച്ച കിട്ടുന്നുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനങ്ങളിൽ തുടർച്ച കിട്ടുന്നുണ്ട്. പക്ഷേ മന്ത്രിസഭയിൽ ഇടം കിട്ടിയ ഒരു വനിതയ്ക്ക് അവരുടെ രണ്ടാം ടേമിൽ അവർ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നാൽ പോലും ഇടം കൊടുക്കേണ്ടതില്ല എന്ന് തോന്നൽ ഒരു പക്ഷേ ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലുള്ള പുരുഷന്മാർക്കുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ KK ശൈലജയ്ക്ക് ഇത്തവണ ഇടം കിട്ടാതെ പോയത്. അതിനവർക്ക് ഒരുപക്ഷെ പാർട്ടി പോളിസി എന്നൊക്കെ പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ ഹിസ്റ്ററിയോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിലാണ് ആ പാർട്ടി പോളിസി രൂപവൽക്കരിക്കപ്പെട്ടത്, അത് ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെട്ടതും. അത് വെറുതെ ആവും എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. അത് നമ്മളുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു അധികാരം അതിപ്പോഴും ഒരു പുരുഷാധികാരമായി നിൽക്കുന്നതുകൊണ്ടുകൂടിയാണ് ആ തീരുമാനത്തിലേക്ക് എത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഗൗരിയമ്മ കഴിഞ്ഞാൽ പിന്നെ M Kamalam, MT Padma, പിന്നെ Susheela Gopalan, PK Sreemathi, PK Jayalakshmi, J Mercykuttyamma, KK Shailaja, R Bindu, J Chinchurani, Veena George. അവസാനിച്ചു കേരളത്തിലെ വനിതാ മന്ത്രിമാരുടെ പട്ടിക.
അവസാനിച്ചു ആ പട്ടിക, 11 പേരുടെ പട്ടിക അവസാനിപ്പിച്ചു. ആകെ ഉള്ളത് 2021 അവിചാരിതമായിട്ടാണെങ്കിൽ കൂടി 3 സ്ത്രീകൾ കേരള മന്ത്രിസഭയിൽ ഉണ്ടായി എന്നത് മാത്രം. അത് ഞാൻ വിചാരിക്കുന്ന അവിചാരിതമായി സംഭവിച്ചതാണെന്നാണ്, ഡെലിബറേറ്റ് ഡിസിഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. CPM സംബന്ധിച്ച് ഡെലിബറേറ്റ് ഡിസിഷൻ ആയിരിക്കും, കാരണം കഴിഞ്ഞ മന്ത്രിസഭയിൽ 2 പേരുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്തവണ 2 എന്നുള്ളത്. CPIയെ സംബന്ധിച്ച് അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൻ്റെ കൂടെ ഭാഗമായിട്ടൊരു ചോയ്സായിട്ട് ചിഞ്ചുറാണി വന്നതുകൊണ്ട് 3 പേരുണ്ടായി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതൊരു ഡെലിബറേറ്റ് ഡിസിഷനാണ്. ഒരു എന്ന് വെച്ചാൽ 4 പേര് മന്ത്രിയാവുമ്പോൾ ഒരാൾ വനിതയായിരിക്കണമെന്ന് CPI തീരുമാനിച്ചതാണോ എന്ന് എനിക്കറിയില്ല.
എങ്ങനെയാണെങ്കിലും 3 പേർ മന്ത്രിസ്ഥാനത്തെത്തി എന്നത് ഇനി അങ്ങോട്ട് ആ ഒരു റെപ്രസെൻറ്റേഷൻ നൽകാൻ ഒരുപക്ഷെ കാരണമാകും എന്ന് കരുതണം. അതോടൊപ്പം തന്നെ 2010-ന് ശേഷം ആണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ സ്ത്രീകൾക്ക് കൊടുക്കാൻ തുടങ്ങിയത്. ഗൗരിയമ്മയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ റവന്യൂ വകുപ്പ് ഉൾപ്പെടെയുള്ളത് ഗൗരിയമ്മക്ക് കിട്ടിയിരുന്നു. എന്നാൽ മറ്റ് വനിതാ മന്ത്രിമാർക്ക് നോമിനൽ, വളരെ നാമമാത്രമായ വകുപ്പുകൾ, വളരെ പ്രാബല്യം കുറഞ്ഞ വകുപ്പുകൾ കൊടുക്കുന്ന പ്രവണതയുണ്ടായിരുന്നു. എന്നാൽ 2010-ന് ശേഷം ഇങ്ങോട്ട് ഇപ്പോൾ PK ശ്രീമതിക്ക് ആരോഗ്യം കിട്ടിയത് മുതൽ ഇങ്ങോട്ടായിരിക്കണം ഒരു പക്ഷേ പ്രധാനപ്പെട്ട വകുപ്പുകൾ വനിതാ മന്ത്രിമാരെ ഏൽപ്പിക്കുന്ന പ്രവണതയും ഏറ്റവും അടുത്ത കാലത്ത് മാത്രം തുടങ്ങിയത്.
ഏറ്റവും അടുത്ത കാലത്ത് തുടങ്ങിയത്. അപ്പോൾ MT പത്മയ്ക്ക് അന്ന് ഫിഷറീസ് ആയിരുന്നു. രണ്ട് ടേമിലുമായിട്ട്, I mean രണ്ട് മുഖ്യമന്ത്രിമാരുടെയും കൂടെ ഫിഷറീസ് ആയിരുന്നു. എം കമലം വരുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആവുന്നുണ്ട്. സഹകരണ വകുപ്പ് എം കമലത്തിന് കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് PK ജയലക്ഷ്മിയിലേക്ക്, ഞാൻ UDF മിനിസ്ട്രിയുടെ കാര്യമാണ് പറയുന്നത്, PK ജയലക്ഷ്മിയിലേക്ക് വരുമ്പോൾ അവർ ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായിട്ട് മന്ത്രിസഭയിലെത്തുന്ന വനിതയാണ്. ആ രണ്ട് നിലയിലും അവർക്കൊരു പ്രോമിനൻസ് ഉണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് കിട്ടിയത് ട്രൈബൽ വെൽഫെയറും സ്പോർട്സ് യുവജനക്ഷേമവും പിന്നെ മൃഗശാലകളുമായിരുന്നു. ഈ 3 വകുപ്പാണ് അവർക്ക് കൊടുത്തത്. പ്രധാനപ്പെട്ട ഒരു വകുപ്പ് പോലും അവർക്ക് കൊടുക്കണം എന്ന തോന്നൽ UDF നേതൃത്വത്തിനുണ്ടായില്ല. അതൊരു പക്ഷേ അവരുടെ ഒരു പരിചയക്കുറവ് ഒരു പക്ഷേ ലീഡർഷിപ്പ് കണക്കിലെടുത്തിട്ടുണ്ടാവും. എങ്കിൽ പോലും പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു നേതാവിന് കുറച്ചുകൂടെ വലിയ വകുപ്പ് കൊടുത്ത് അവർക്ക് കുറച്ചും കൂടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉണ്ടാക്കി ഒരു ലീഡറെ പ്ലേസ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു UDFന്. അവരത് ഉപയോഗിച്ചില്ല. അവർ വളരെ നോമിനലായ വകുപ്പ് കൊടുത്ത് ഒതുക്കുകയാണ് ചെയ്തത്. 2010 ശേഷം LDF അധികാരത്തിൽ വന്ന സമയത്തൊക്കെ, അത് 2006 PK ശ്രീമതിക്ക് ആരോഗ്യവും കുടുംബക്ഷേമവും, അതുപോലെ 2016 ഇപ്പോൾ ജെ മേഴ്സിക്കുട്ടിയമ്മ എടുത്താൽ ഫിഷറീസിനൊപ്പം ഹാർബർ എഞ്ചിനീയറിംഗ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഏതോ ഒരു വകുപ്പ് കൂടിയായിരുന്നു, കാഷ്യൂ ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ടൊരു ഏരിയയാണ്. അതുപോലെ അന്ന് KK ശൈലജയ്ക്ക് ഹെൽത്തും സോഷ്യൽ ജസ്റ്റിസും ഉണ്ടായിരുന്നു. സോഷ്യൽ ജസ്റ്റിസ് വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് കേരളത്തെ സംബന്ധിച്ച്. വളരെ പ്രധാനപ്പെട്ട, കേരളത്തെ സംബന്ധിച്ചല്ല മൊത്തം സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഇൻ്റർവെൻഷൻസ് നടത്തേണ്ട ഒരു വകുപ്പാണ്. അത് ഒരു വനിതയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. പിന്നീട് ഇപ്പോൾ ഉള്ള മന്ത്രിസഭയിലുള്ള ആളുകൾക്കും അത്യാവശ്യം ഭേദപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവായ ഒരു സംഗതിയാണ്. അതർവൈസ് ഇപ്പോഴും ഈ എന്താ പറയുക, തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയും റെപ്രസെൻറ്റേഷൻ നിശ്ചയിക്കുന്ന രീതിയുമൊക്കെ 957 എങ്ങനെയാണോ നിന്നിരുന്നത് അതിൽ നിന്ന് വലിയ വ്യത്യാസം വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ആംഗിളിലാണ് പറയുന്നത്, അഡ്മിനിസ്ട്രേഷൻ്റെ ആംഗിളിലല്ല പറയുന്നത്. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ കാര്യം നമ്മൾ സവിശേഷമായി തന്നെ ഈ ഘട്ടത്തിൽ പരിശോധിച്ച് പോകണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം
ഇതിൻ്റെ ഒരു ഇത് ഒരു ഒരു ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു പിന്നെ ഡെപ്ത് നമുക്ക് മനസ്സിലാവുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് വനിതാ നേതാക്കൾ അതത് കാലങ്ങളിൽ ഉയർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം വനിതാ നേതാക്കൾ ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു സിസ്റ്റം അതിനെതിരായിരുന്നു. കേരളം പൊതുവായി അതിൻ്റെ അടിത്തട്ടിൽ വനിതാ പ്രാതിനിധ്യം വളരെ കണിശമായി നടപ്പിലാക്കിയതിന് ശേഷം പോലും അത് തൊട്ടടുത്ത ലെയറിലേക്ക് ഉയരുന്നില്ല എന്നതും. ഇപ്പോൾ പുരുഷ രാഷ്ട്രീയക്കാരുടെ കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുനിസിപ്പൽ ചെയർമാൻമാരുമാണ് അടുത്ത ലെവലിലേക്ക് MLA, MP പ്രസിഡന്റിലേക്ക് പോകുന്നത്. എന്നാൽ വനിതാ നേതാക്കളുടെ കാര്യത്തിൽ അത് ആ അടിത്തട്ടിലെ വിജയം കൊണ്ട്, ആ ഭരണം കൊണ്ട് അവസാനിക്കുന്നു എന്ന അവസ്ഥയാണ്.
വളരെ അപൂർവമായ ചില മാറ്റങ്ങളുണ്ട് അതിനകത്ത്. കാരണം ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് കാനത്തിൽ ജമീൽ, അവർ 2 ടേമിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം അവർക്ക് പിന്നെ നിയമസഭയിലേക്ക് അവസരം കൊടുത്തു. അവർ ഈ അടുത്ത് മരിച്ചുപോയി. ഇപ്പോൾ UDFലേക്ക് കോൺഗ്രസിലേക്ക് കൂറുമാറുന്ന ഐഷ പോറ്റി, അവർ കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം അവർക്ക് കൊട്ടാരക്കരയിൽ തുടർച്ചയായി 3 ടേമിൽ മത്സരിക്കാൻ CPM അവസരം കൊടുത്തു. ഇതേ സാഹചര്യം ഇപ്പോൾ കോൺഗ്രസിലും ചില ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജില്ലാ തലത്തിൽ നിന്ന് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച അപൂർവം ആളുകളെ, അതും അപൂർവം മാത്രമാണ്, പുരുഷന്മാർക്ക് ലഭിക്കുന്ന പോലെയുള്ള അവസരം ഇത്തരം കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ 2 ഉദാഹരണം പറഞ്ഞുതരാം. ഒന്ന് PK Kunhalikutty, മുസ്ലിം ലീഗിലെ PK Kunhalikutty Malappuram municipality chairman സ്ഥാനത്ത് നിന്നാണ് MLA ആവുന്നത്. MLA ആയ അതേ തൊട്ട് പിന്നത്തെ വർഷം ടേമിലോ മറ്റോ അദ്ദേഹം മന്ത്രിയാവുന്നത്, പിന്നെ തുടർച്ചയായി മന്ത്രിയായിക്കൊണ്ടേയിരിക്കുന്നത്. അതുപോലെ K Babu, Angamaly municipal ചെയർമാനായിരുന്നു K Babu. അതിനുശേഷമാണ് കെ ബാബു തൃപ്പൂണിത്തുറയിൽ മത്സരിച്ച് ജയിക്കുന്നത്, തുടർച്ചയായി ജയിക്കുന്നത്, ഒരു വട്ടം മന്ത്രിയാവുന്നത്. ഈ ഒരു സൗകര്യം അല്ലെങ്കിൽ ഈ ഒരു പരിഗണന ഈ ലെവലിൽ പ്രവർത്തിച്ച സ്ത്രീകൾക്കൊന്നും നമ്മുടെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ കൊടുത്തിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ ലീഡർഷിപ്പിൻ്റെ തീരുമാനമെടുക്കുന്ന റോളുകളിലേക്കൊന്നും സ്ത്രീകൾ എത്തിയിട്ടില്ല എന്നതുകൂടിയാണ്.
ഇപ്പോൾ മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ ശുഷ്കമായ അംഗങ്ങൾ മാത്രമാണ് മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് വനിതാ MLA-മാരായി കടന്നു വന്നത്. ദളിത് ജനവിഭാഗത്തിൽ നിന്ന് തീർത്തും ഒരു തരത്തിൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും ശുഷ്കമായ അംഗങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇങ്ങനെ പ്രാതിനിധ്യം, ലഭ്യമായ പ്രാതിനിധ്യത്തിനകത്ത് തന്നെ സാമൂഹികമായ പ്രാതിനിധ്യം ഇല്ലാത്ത അവസ്ഥ എന്ന ഒരു പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വനിതാ MLA-മാരുടെ കാര്യത്തിലുള്ള പ്രാദേശിക പ്രാതിനിധ്യം നമ്മളെടുത്താൽ അതിൽ രസകരമായൊരു കാഴ്ചയുള്ളത്, കേരളത്തിലെ 14 ജില്ലകളിൽ 12 ജില്ലകളും വനിതകളെ MLA-മാരായി തെരഞ്ഞെടുത്തിട്ടുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിലൊക്കെ ആയിട്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ വനിതകളെ MLA-മാരായി, സ്ത്രീ MLA-മാരുണ്ടായിട്ടുണ്ട് എല്ലാ ജില്ലകളിലും. 2 ജില്ലകളിലും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള മലപ്പുറത്ത് നിന്ന് ഇതുവരെ ഒരു വനിതാ MLA പോലും ജയിച്ചിട്ടില്ല. കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഇതുവരെ ഒരു വനിതാ MLA പോലും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ സാമൂഹികമായ കാരണങ്ങൾ, മുസ്ലിം വോട്ടർമാർക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖല, സാമൂഹികമായ കാരണങ്ങൾ, സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള സാമൂഹികമായ കാഴ്ചപ്പാടുകൾ, ചില ജനവിഭാഗങ്ങളുടെ കാഴ്ചപ്പാടുകൾ, അത് വിന്നബിലിറ്റിയെ ബാധിക്കുമോ എന്ന പാർട്ടികളുടെ ആശങ്ക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടാകണം എന്നാണ് തോന്നുന്നത്. ഇത് വളരെ സ്ട്രൈക്കിംഗ് ആയി എനിക്ക് തോന്നി. മലപ്പുറത്തുനിന്നും കാസർഗോട്ടുനിന്നും മറ്റെല്ലാ ജില്ലകളിൽ നിന്നും സ്ത്രീ പ്രതിനിധികൾ ഉണ്ടായപ്പോഴും ഈ 2 ജില്ലകളിൽ നിന്ന് ഇതുവരെ ഒരാൾ പോലും ജയിച്ചു വന്നിട്ടില്ല.
അതിന് ഇത്തവണ ഒരു പരിഹാരമാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ചർച്ച വളരെ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്, പരിഗണിക്കുന്നുണ്ട്.
മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ 2 പേരെ ചർച്ചയുണ്ട്, 2 പേരെ അവർ കാര്യമായി പരിഗണിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
ഇപ്പോൾ കഴിഞ്ഞ തവണയാണ് ആദ്യമായിട്ട് മുസ്ലിം ലീഗ് കോഴിക്കോട് സൗത്തിൽ നിന്ന് ഒരു നൂർബിന റഷീദ് അവരെ
അതിനു മുമ്പ് അഡ്വക്കേറ്റ് കമറുന്നിസ അൻവറിനെ നേരത്തെ കോഴിക്കോട് 2-ൽ നിന്ന് തന്നെ മത്സരിച്ചു, 2 തവണയും തോറ്റുപോവുക ചെയ്തു.
കമറുദ്ദീൻ സാറിനെ നേരത്തെ മത്സരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ തവണയും അവർ കഴിഞ്ഞ തവണയും മുസ്ലിം ലീഗ് നൂർബിന റഷീദിനെ അവിടെ മത്സരിപ്പിച്ചു. പക്ഷേ അവർ പരാജയപ്പെടുക തന്നെ. പക്ഷേ ഇത്തവണ ലീഗ് ലീഡർഷിപ്പിൽ നിന്ന് എന്താ പറയുക, പുറത്തേക്ക് വരുന്ന അവരുടെ ഇൻറ്റേർണൽ ഡിസ്കഷൻ സംബന്ധിച്ച് പുറത്തേക്ക് വരുന്ന വാർത്തകൾ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ചിലപ്പോൾ ഈ മലപ്പുറത്തിൻ്റെ കാര്യത്തിൽ ഒരു പരിഹാരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അവരൊരു ഷുവർ സീറ്റ് ഒരു പക്ഷേ ഒരു വനിതയ്ക്ക് ഇത്തവണ മുസ്ലിം ലീഗ് നീക്കി വെച്ചേക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഈ 12 ജില്ല എന്നുള്ളത് ഒരു 13 ജില്ലയായിട്ട് മാറാനുള്ളൊരു ചാൻസ് അവിടെയുണ്ട്. ആ ചാൻസ് ലീഗ് ഇത്തവണ എടുക്കുമോ എന്ന് എനിക്കറിയില്ല, അതിനുള്ള സാധ്യത അവിടെയുണ്ട്. ഒഡീഷയിൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയ നവീൻ പട്നായിക്ക് കഴിഞ്ഞ പല ടേമുകളിലായിട്ട് അദ്ദേഹം മൂന്നോ നാലോ ടേം അടുപ്പിച്ച് ഒഡീഷയിൽ മുഖ്യമന്ത്രിയായിരുന്നു. ഓരോ തവണ മത്സരിക്കുമ്പോഴും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോഴും നിശ്ചിത ശതമാനം സ്ത്രീകളെ മത്സരിപ്പിക്കുക എന്നുള്ള ഡെലിബറേറ്റ് ആയിട്ടുള്ള ഡിസിഷൻ നവീൻ പട്നായിക്ക് എടുത്തിരുന്നു. അത് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. കാരണം സ്ത്രീകളുടെ വലിയ പിന്തുണ കൊണ്ടുകൂടിയാണ് തുടർച്ചയായ ടേമുകളിൽ നവീൻ പട്നായിക്കും അവിടെ ഭരിച്ചിരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റുന്ന വെസ്റ്റ് ബംഗാളാണ്. വെസ്റ്റ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് കുറെ കൂടെ സ്ത്രീകൾക്ക് മത്സരിക്കാൻ അവസരം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് എൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം 50% സീറ്റ് യുവാക്കൾക്കും സ്ത്രീകൾക്കുമായി മാറ്റിവെക്കും എന്നാണ് പറഞ്ഞത്. അത് പ്രായോഗികമായി നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ആ തോട്ട് പ്രോസസ്സ് അവിടെ ഉണ്ട്, നടക്കുന്നുണ്ട് എന്ന ഒരു സംഗതി നമ്മൾ കാണാതിരിക്കില്ല. അത്
ഇത് എല്ലാ മേഖലയിലും ഇത് ഈ തരത്തിലുള്ള പ്രാതിനിധ്യം പരിഗണിക്കപ്പെടണം, അത് ചർച്ചയിലേക്കും വരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ ആ തരത്തിൽ അവെയറാവുകയും അവരുടെ പോളിസികൾ ആ തരത്തിൽ മാറിമറിയുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇതിന് പരിഹാരം.
പുതിയ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും, പ്രത്യേകിച്ച് 33% സംവരണം എന്ന പാർലമെൻറ്റിലും നിയമസഭകളിലും 33% സംവരണം എന്ന നിയമ ഭേദഗതി, ഒരുപക്ഷെ അത് ഭരണഘടനാ ഭേദഗതിയാണ്, ആ ഭരണഘടനാ ഭേദഗതി പാസാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ മാറി ചിന്തിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം ജോയിൻ ദി സ്റ്റോറി അതിൻ്റെ തുടർ എപ്പിസോഡുകളിൽ വിവിധ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം സംബന്ധിച്ചുള്ള കണക്കുകൾ അത് ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാം. ഏത് വിധത്തിലാണ് വിഭാഗങ്ങൾക്കൊക്കെ നിയമസഭകളിൽ അതുപോലെ അധികാര സ്ഥാനങ്ങളിലൊക്കെ പ്രാതിനിധ്യം ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കുകയും ആവാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.